Ponnusvloggsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് എന്തിനാണെന്നോ, നമുക്ക് എല്ലോട് കൂടിയ ബീഫ് കറി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് എല്ല് കറി എന്ന് പറയാം. ഇന്നത്തെ സ്പെഷ്യൽ എല്ല് കറിയും കപ്പ പുഴുങ്ങിയതുമാണ്. കപ്പ ഞാൻ കുളിക്കുന്നതിന് മുമ്പേ പുഴുങ്ങിയെല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പം നമുക്ക് കറി വെക്കാൻ തുടങ്ങണം, എല്ല് കറി വെക്കാൻ. അപ്പം അതിന് വേണ്ടിയിട്ട് എല്ല്, അതാണല്ലോ മെയിൻ ഇൻഗ്രീഡിയൻസ്, അതിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കഴുകി വൃത്തിയാക്കിയിട്ട്. പിന്നെ അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്: സവോള, ചെറിയുള്ളി, തക്കാളി, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തഴേ. കപ്പ നമുക്കെന്തായി എന്ന് നോക്കാവേ. കപ്പയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. ഇനി നമുക്കിത് ഞാൻ പ്രത്യേകിച്ച് അരപ്പൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇത് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ഇതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കും. അങ്ങനെ ആക്കുന്നത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമേ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കും കേട്ടോ. നമുക്ക് എല്ല് കറി വെക്കാൻ തുടങ്ങിയാലോ. അപ്പോൾ അടുപ്പ് കത്തിച്ച് കുക്കർ വെച്ചിട്ടുണ്ട്. അപ്പം കുക്കർ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോഴേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. വെളിച്ചെണ്ണ വിലയൊക്കെ റോക്കറ്റിൻ്റെ ഇതിലാണ് പോകുന്നത്, റോക്കറ്റ് വരുന്ന പോലെ വരുന്നുണ്ട്. പക്ഷെ നമുക്ക് കറി വെക്കുമ്പോൾ വെളിച്ചെണ്ണ ഇല്ലാതെ പറ്റൂലല്ലോ. നമ്മൾ 5 കിലോ വെളിച്ചെണ്ണ മേടിക്കുന്ന പൈസ കൊണ്ട് 2.5 ലിറ്റർ വെളിച്ചെണ്ണ ഇനി മേടിക്കാൻ പറ്റുള്ളൂ. അത്രയും വിലയായിട്ടുണ്ട്. അപ്പം വെളിച്ചെണ്ണ ചൂടായി വരിക. വെളിച്ചെണ്ണ ചൂടായി വന്നാൽ നമ്മളെന്ത് ചെയ്യും, കടുകൊന്നും ഇടുന്നില്ല ഞാൻ കേട്ടോ. നേരെ ഉള്ളി വഴറ്റും. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകട്ടെ. വെളിച്ചെണ്ണ ചൂടായി നമ്മൾ ഉള്ളി രണ്ടും ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി, സവോള, പിന്നെ അതിൻ്റെ കൂടെ കറിവേപ്പില, പിന്നെ വേണ്ടത് പച്ചമുളക്. ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റട്ടെ. കുറച്ചൊന്ന് വഴന്നു വന്നാൽ മതി കേട്ടോ. നന്നായിട്ട് ബ്രൗൺ ഷെയ്ഡ് അടിക്കുക അങ്ങനെയൊന്നും വേണ്ട. സാധാരണ നമ്മൾ ബീഫൊക്കെ കറി വെക്കുന്ന പോലെ. എല്ല് കറിയാകുമ്പോൾ അതിൻ്റെ നെയ്യും അതൊക്കെ ഉണ്ടാവും. അപ്പോൾ കപ്പ തിന്നുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഈ എല്ല് കറി ഉള്ളതുകൊണ്ടാണ് ഞാൻ കപ്പയ്ക്ക് പ്രത്യേകിച്ച് അരപ്പൊന്നും ചേർക്കാണ്ടിരുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കപ്പപ്പുഴുക്ക് ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്കാരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതൊന്ന് വഴന്ന് വരട്ടെ. ഉള്ളി പച്ചമുളകൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതൊന്ന് ചെറുതായിട്ട് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചമണം പോകുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. വേഗം നല്ല സ്പീഡിൽ പണിയൊക്കെ അറിയുന്നവരൊക്കെയാണ് വേഗം വേഗം ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് പരമാവധി നമ്മുടെ അടുക്കള പണികളൊക്കെ നമ്മൾ, അതായത് നമുക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള ഫുഡൊക്കെ നമ്മൾ തന്നെ വീട്ടിൽ പ്രിപ്പയർ ചെയ്ത് കഴിക്കുന്ന ഏറ്റവും കൂടുതൽ നല്ലത്, അതാ സേഫും. പിന്നെ അത്യാവശ്യമൊക്കെ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ കഴിക്കണമല്ലോ, അതുകൊണ്ട് കഴിച്ചു പോകും. ഇന്നത്തെ മെനു ആണ് നല്ല എല്ല് കറിയും പച്ചക്കപ്പ പുഴുങ്ങിയത്, കട്ടൻ കാപ്പി. നിങ്ങളൊക്കെ ഉണ്ടാക്കി തിന്നണം കേട്ടോ. ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും ഞാൻ ചെയ്യുന്ന റെസിപ്പിയൊക്കെ ഒന്ന് നോക്കിയിട്ട് ഉണ്ടാക്കണേ. പിന്നെ എല്ലാം നമ്മുടെ കൈക്കണക്കാണ് കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിന് ചേരുവകളൊക്കെ എടുത്ത് നമ്മൾ തന്നെ ചെയ്ത് നോക്കണം. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കാവേ. ഞാനെപ്പോഴും കല്ലുപ്പാണ് കേട്ടോ ഉപയോഗിക്കുക. അപ്പോൾ എനിക്ക് കല്ലുപ്പെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കൈപ്പാങ്ങിനനുസരിച്ച് ഇറച്ചിക്കറിയൊക്കെ വെക്കുമ്പോൾ കല്ലുപ്പ് ഇടുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. അങ്ങനെ ഉള്ളിയൊക്കെ ഇവിടെ ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് തീ ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടി ചേർത്ത് കൊടുക്കാവേ. അതിന് വേണ്ടിയിട്ട് ഞാൻ മല്ലിപ്പൊടി സാധാരണ മഞ്ഞൾപ്പൊടി പോലെയുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ മഞ്ഞൾ പൊടിച്ച ആ ഇതിലിട്ടിട്ടാന്ന് തോന്നുന്നു അവർ പൊടിച്ചെടുത്തതുകൊണ്ട് ഭയങ്കര മഞ്ഞ കളറായിപ്പോയി മല്ലിപ്പൊടിക്ക്. സാരമില്ല. മല്ലിപ്പൊടി, ഗരം മസാല, മീറ്റ് മസാല, മഞ്ഞൾപ്പൊടി, പിന്നെ സാധാ എരിവുള്ള മുളക് പൊടിയാണ്. കാശ്മീരി ഇല്ല, കാശ്മീരി തീർന്നു പോയി. അപ്പം നമ്മൾ ഇത് ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കുരുമുളകും കൂടി ചേർക്കണം. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് പച്ചമണം പോകുന്നിടം വരെ ഇളക്കും. അങ്ങനെ മസാല ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ചെറിയ 2 തക്കാളി എടുത്തിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ പുളിരസം വേണമല്ലോ, അപ്പോൾ അത് ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുത്തു. എന്നിട്ട് അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി പിന്നെ ഇറച്ചി വേകുന്നതോടൊപ്പം തന്നെ തക്കാളിയും വേകും കേട്ടോ. അതുകൊണ്ട് പ്രത്യേകിച്ച് വഴറ്റി കൊടുക്കണമെന്നൊന്നുമില്ല. എന്നാലും നമ്മുടെ ഒരു സമാധാനത്തിന് ഒന്ന് വഴറ്റാം, അത്ര.
ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇറച്ചി ചേർത്ത് കൊടുക്കാവേ. ഇറച്ചീനെ അങ്ങ് ഇട്ട് കൊടുക്കാം. നല്ല നെയ്യുള്ള ഇറച്ചിയാണ് കേട്ടോ ഇത്. നല്ല നെയ്യുണ്ട് കേട്ടോ. അതാണ് കൊട്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ വ്യത്യാസം. നല്ല നെയ്യുള്ള കൊട്ട കേട്ടോ. അത് 1.25 കിലോ ഇറച്ചിയുണ്ട് കേട്ടോ. അല്ല, ഇറച്ചിന്ന് തന്നെ പിന്നെയും പറഞ്ഞു പോകും, കൊട്ടുണ്ട്. നെയ്യ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എൻ്റെ കൈ ചെറിയൊരു വേദനയുണ്ട്. അങ്ങനെ ഇറച്ചിയെല്ലാം നന്നായിട്ട് ഇവിടെ മസാലയിൽ യോജിപ്പിച്ചിട്ടുണ്ട്. ഇത് ഞാൻ സർവ്വസുഗന്ധി ഇട്ട് തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. ആ വെള്ളമാണ് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അത്യാവശ്യം ചൂടുമുണ്ട്. നമുക്ക് എപ്പോഴും ഒരു ഇതായ ശരിയാവില്ലല്ലോ, കുറച്ച് വെറൈറ്റി ആക്കട്ടെ. കപ്പയായതുകൊണ്ടേ ഒരിച്ചിരി ചാറും വേണം. ബാക്കി കുക്കറിൻ്റെ മറ്റേ ആവി വെള്ളവും കൂടെ ഇറങ്ങിയിട്ട് റെഡി ആയിക്കോളുവേ. ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. എന്തെങ്കിലും കുറവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നികത്തിയിട്ട് കുക്കറിൻ്റെ മൂടി അടച്ച് ഒരു 8 വിസിൽ വരുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴത്തേനും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള എല്ല് കറി റെഡിയായി കിട്ടും. ഒന്ന് മറന്നു പോയി കേട്ടോ, ഒരു ഇച്ചിരി മല്ലിച്ചപ്പുണ്ടേ, അതും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പില്ലാത്ത എന്ത് ഇറച്ചിക്കറിയാ. ഇനി നമുക്കിത് അടച്ചു വെക്കാവേ. ആദ്യത്തെ വിസിൽ വരുമ്പോഴത്തേനും ഫുൾ ഫ്ലെയിമിലിട്ട് വെക്കുക. എന്നിട്ട് അതൊന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് തീ കുറച്ച് വെക്കാം കേട്ടോ. ഒരു നോർമൽ തീയിൽ വെച്ചിട്ട് ഒരു 8 വിസിലടിച്ചെടുത്താൽ മതിയേ. അപ്പോഴത്തേനും നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇനി കറിയായിട്ട് കാണിച്ചു തരാവേ. നമ്മുടെ എല്ല് കറി എന്തായിന്ന് നോക്കിയാലോ. എൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ.
Wow.
എല്ല് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നെയ്യൊക്കെ മേലെ തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം എത്രയുണ്ടെന്നുള്ളത്. എന്നിട്ട് ആവശ്യത്തിനുണ്ടോയെന്നൊക്കെ നോക്കുക. എന്നിട്ട് ഞാനിതാ കട്ടൻ കാപ്പിക്ക് ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട്, കാപ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം കാപ്പിയും കുടിച്ച് എല്ലും കപ്പയും തിന്നുന്നത് കാണിക്കാവേ. എപ്പോഴും നിങ്ങൾക്ക് വീഡിയോ എടുത്തിട്ട് ഞാൻ പിന്നെ ആക്കുന്നത് മാത്രമല്ലേ കാണിക്കാറുള്ളൂ, നമ്മൾ കഴിക്കാനെടുക്കുന്നത് കാണിക്കാറില്ലല്ലോ. അപ്പോൾ ഇന്ന് അതും കൂടെ കാണിക്കാം കേട്ടോ.
അപ്പോഴേ നമുക്ക് കപ്പയുടെയും എല്ല് കറിയുടെയും ടേസ്റ്റ് നോക്കിയാലോ. നമ്മൾ തിന്നാനിരുന്നതാണ്, നിങ്ങളെ കൊതിപ്പിക്കുന്നതൊന്നുമല്ല കേട്ടോ. അടിപൊളി. അത് നമ്മൾ കഴിച്ചിട്ട് അതിൻ്റെ ഇത് അറിഞ്ഞിട്ട് വേണ്ടേ പറയാൻ, അതാ ലേറ്റായി. അപ്പോൾ എരിവൊക്കെ കണക്കായിട്ടുണ്ട് കേട്ടോ കറിക്ക്, സൂപ്പറായിട്ടുണ്ട്. നിങ്ങൾ കഴിക്കും. അങ്ങനെയുണ്ട്, അടിപൊളിയാണ്. ആള് ബീഫ് കൂട്ടൂല കേട്ടോ, അതുകൊണ്ട് ബീഫൊന്നും കാണാനില്ലേ. കറിയുടെ ചാറ് മാത്രം എടുത്തിട്ടാണ് പപ്പ വന്നു. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മളിതുപോലെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കണം. അപ്പം നമ്മുടെ കപ്പപ്പുഴുക്കും എല്ലുകറിയും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ, ഉണ്ടാക്കി നോക്കുകയും ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷനും കൂടി അമർത്തി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ.